ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചി തന്നെയാണ്, നമ്മൾ നട്ടുണ്ടാക്കിയതാണ്. ഇത് രാസവളമൊന്നും ഇടാതെ ജൈവവളമൊക്കെ ഇട്ട് വളർത്തിയിരിക്കുന്നതാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് അതിൻ്റെ വേരൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു വലിയൊരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ 200 ഗ്രാം ഇഞ്ചിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. കൂടെ ഒരു 4 പച്ചമുളകും വട്ടത്തിലരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ പച്ചമുളകാണ്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഇത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാകണ്ട, ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. അതുപോലെ ഇതിലേക്ക് പുളി ആവശ്യമുണ്ട്. ഇതേണ്ട ഈ വലിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് പുളി നമുക്ക് പിഴിഞ്ഞെടുക്കാം. വേണ്ട, ഈ ഒരു രീതിയിലായാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ആ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ പുളിയിഞ്ചിക്ക് കറുത്ത പുളിയാണ്, പഴയ പുളികളാണ് ഏറ്റവും നല്ലത്. കറുത്ത പുളിയൊക്കെ ചേർക്കുന്നതാണ് നല്ലത്. ഇനി അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 350 ഗ്രാം ശർക്കര ചേർത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. അതുപോലെ പുളിയുടെയും അളവ് കൂട്ടിക്കൊടുക്കാം. പുളി ഇത് നല്ല പുളി കൂടുതലുള്ള പുളിയായതുകൊണ്ടാണ് ഞാൻ ഇത്രേ ചേർത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയൊക്കെ വരണം. ഇതിലേക്ക് അല്പം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കട്ടക്കായമായിട്ട് കൊടുത്തത്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സായി കഴിഞ്ഞ് ഇത് നല്ല പോലെ തിളച്ചുകൊണ്ടിരിക്കുക. ഇനി ലോ ഫ്ലെയിമിലാക്കി ചെറുതായിട്ടിരുന്ന് ഇത് വറ്റി കുറുകി വരണം. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഞങ്ങളുടെ സ്ഥലത്ത് ഈ പുളിയിഞ്ചിയില്ല, ഇഞ്ചിക്കറിയാണ് സദ്യക്കുമൊക്കെ ഈ തെക്കോട്ട്.
അതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് നമ്മുടെ Puliinji കുറുകി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്നാകണം, കണ്ടാലേ മനസ്സിലാവുമല്ലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ Puliinji എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇതേ കണ്ടോ, വീഴുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.